ക്രിസ്മസ് ഒക്കെ ഇങ്ങ് അടുത്തെത്തിയല്ലേ? 2-3 ദിവസമായി പാർമോള് പറയണേ ഒരു ക്രിസ്മസ് ട്രീ വാങ്ങി താച്ചാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഏട്ടന് ഇതുവരെ അങ്ങനെ ഞങ്ങളെ കൊണ്ടുപോകാനായിട്ട് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ സമയം കിട്ടിയ ഒരു ദിവസം ഞങ്ങൾ ഇറങ്ങുകയാണ്. എറണാകുളത്തേക്കാണ് പോക്ക്. ലുലുവാണ് നമ്മുടെ ലക്ഷ്യം. പക്ഷേ അവിടേക്കൊന്നും അടുക്കാൻ പോലും പറ്റാത്തതുകൊണ്ട് സെൻട്രൽ സ്ക്വയർ മാളിലേക്കാണ് പോയത്. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ച അത്രയും ഒരു കളക്ഷൻസ് ഒന്നും ക്രിസ്മസിന്റേതായിട്ടുള്ള ഒന്നും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് കേട്ടോ സത്യം. അപ്പോൾ മോള് പറയുകയും ചെയ്തു, ലുലു ആയിരുന്നെങ്കിൽ ഇതിലും കൂടുതൽ കളക്ഷൻസ് ഉണ്ടായിരുന്നതിനെ നമുക്ക് അങ്ങോട്ട് പോവാച്ചാന്ന്. പക്ഷേ അവിടെ ഒന്നും നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ പോലുള്ള സൗകര്യങ്ങൾ പോലും കിട്ടത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ തന്നെ നിൽക്കാമെന്ന് കരുതി. എന്നിട്ട് നമ്മളൊരു ചെറിയതാണ് വാങ്ങിയിട്ടുള്ളത്. തൽക്കാലം അത് മതി എന്ന് കരുതി. പിന്നെ അതിന്റെ കൂടെ തൂക്കാനുള്ള കുറച്ച് ബോൾസ്, സ്റ്റാർസ് അതെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. കിച്ചണിലേക്കുള്ള കുറേ ഐറ്റംസൊക്കെ തീർന്നിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും സൂപ്പർ മാർക്കറ്റിൽ കയറുമ്പോൾ നമ്മളത് വാങ്ങാതെ പോരില്ലല്ലോ. അപ്പം അങ്ങനെ കുറേ നമുക്ക് പർച്ചേസിങ് ഉണ്ടായിരുന്നു. അതും കഴിഞ്ഞ് ഇതാ ഇറങ്ങി. അപ്പോഴേക്കും നല്ല പൊരിഞ്ഞ വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഷെഫ് പിള്ളിയുടെ റെസ്റ്റോറന്റ് ഉണ്ട്, നമുക്ക് അവിടെ കയറാമെന്ന് പറഞ്ഞിട്ട് അവിടേക്കാട്ടോ അതാ ഇപ്പോൾ പോകുന്നത്. അവിടെ നോക്കുമ്പോൾ നല്ല ക്രിസ്മസ് ട്രീയും പുൽക്കൂടൊക്കെ ഒരുക്കി വെച്ചിരിക്കുന്ന കാരണം നല്ലൊരു കൊതി. പണ്ടൊക്കെ പുൽക്കൂട് ഒരുക്കിയ പോലത്തെ ഒരു ഫീലാണ് പെട്ടെന്ന് മനസ്സിലേക്ക് വന്നത് കേട്ടോ. പർച്ചേസിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേക്കും തല വെട്ടിപ്പൊളിയുന്ന പെയിനായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ സിനിമ വേണ്ടെന്ന് വെച്ചു. ഒരു സിനിമ കൂടി കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അതും വേണ്ടാന്ന് കരുതി. പിന്നെ അതാ നമുക്ക് ഭക്ഷണം വന്നു. ആദ്യം തന്നെ കുറച്ച് സൂപ്പാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്, ചിക്കൻ സൂപ്പ്. കാരണം ചൂടായിട്ട് അത് കുടിച്ച് കഴിയുമ്പോൾ ഒരു ആശ്വാസം കിട്ടുമല്ലോ. അതും പിന്നെ അതാ ബാക്കി കുറച്ച് മുട്ട റോസ്റ്റ്, അപ്പം, പിള്ളേർക്ക് ഫ്രൈഡ് റൈസ്, ബട്ടർ ചിക്കൻ, അങ്ങനെ കുറച്ച് സംഭവങ്ങൾ ഓർഡർ ചെയ്തു. വയറ് നിറച്ച് കഴിച്ചു കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു. അതും കഴിഞ്ഞിതാ സമാധാനപരമായിട്ടാണ് നമ്മൾ വീട്ടിലേക്കുള്ള യാത്ര.